നമസ്കാരം. hamas തീവ്രവാദ സംഘടനയെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനുള്ള ശക്തമായ നീക്കങ്ങളാണ് ഇപ്പോൾ isreal ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ isreal വധിച്ച hamas തലവനായിരുന്ന യാഹ്യ സിൻവറിന്റെ സഹോദരനാണ് Mohammed Sinwar. ഇയാൾ വളരെ ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. സഹോദരന്റെ മരണത്തെ തുടർന്നാണ് ഇയാൾ ആ hamasിന്റെ നേതൃസ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇവർ രണ്ട് സഹോദരന്മാരും കൂടി ചേർന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്കുള്ള ആക്രമണം ആസൂത്രണം ചെയ്തത് എന്നാണ് പറയപ്പെടുന്നത്. യാഹ്യ സിൻവറിന് പിന്നാലെ സഹോദരനും കൊല്ലപ്പെട്ടു എന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് hamas തീവ്രവാദികൾക്ക് അവർക്ക് പിടിച്ചേക്കാൻ പിന്നെ കഴിയാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കും എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം ഗാസയിലെ തന്നെ ഒരു ആശുപത്രിക്ക് നേരെ, യൂറോപ്യൻ ആശുപത്രിക്ക് നേരെ isreal അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിലാണ് ഇയാൾ കൊല്ലപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച സ്ഥിരീകരണം ഇനിയും ലഭിച്ചിട്ടുമില്ല. hamas തീവ്രവാദികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തട്ടിക്കൊണ്ടുപോയ ഏതൻ അലക്സാണ്ടർ എന്ന അമേരിക്കൻ പൗരത്വമുള്ള isreal സൈനികനെ കഴിഞ്ഞ ദിവസം തീവ്രവാദികൾ വിട്ടയച്ചിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഈ ഒരു ആക്രമണം ഇപ്പോൾ നടന്നിരിക്കുന്നത്.